ഇടപ്പള്ളി അരൂർ ദേശീയപാതയിൽ കുമ്പളത്ത് അപകടം തുടർക്കഥയാവുന്നു. റോഡരികിൽ നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ കാറിടിച്ചു കയറി ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ പത്ത് മണിയോടെ കുമ്പളം ടോൾ പ്ലാസയ്ക്ക് സമീപമായിരുന്നു അപകടം. അരൂര് ഭാഗത്ത് നിന്ന് വരികയായിരുന്ന കാർ അരൂര് കുമ്പളം പാലം ഇറങ്ങി ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ ഉടനെ നിർത്തിയിട്ട ലോറിക്ക് പിന്നിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. കാറിൽ ഡ്രൈവർ ഡ്രൈവർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. കാറിൽ മറ്റു വാഹനയാത്രക്കാരില്ലാതിരുന്നത് മൂലം വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു. ഒക്ടോബർ എട്ടിന് ഇതേ സ്ഥലത്ത് നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ കാറിടിച്ചു കയറി യുവതി മരിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് ഇതേ സ്ഥലത്ത് നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ കാറിടിച്ചു കയറി മറ്റൊരു അപകടത്തിൽ തൃശൂർ സ്വദേശിയും മരിച്ചിട്ടുണ്ട്. ദേശീയപാതയോരത്ത് നിർത്തിയിടുന്ന ലോറിക്ക് ലോറികൾ മറ്റ് യാത്രക്കാരുടെ അന്തകനായി മാറുകയാണ്. ദേശീയപാതയിൽ വീതി കൂടിയ ഭാഗങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ റോഡരികെ ചേർന്ന് നിർത്തിയിടുന്ന കൂറ്റൻ ലോറികളാണ് രാത്രികാലങ്ങളിലും പൊതുവെ ഗതാഗത തിരക്ക് കുറഞ്ഞ സമയങ്ങളിലും മറ്റു വാഹനങ്ങൾക്ക് ഭീഷണിയാകുന്നത്. ഹൈവേയിലൂടെ അതിവേഗം വരുന്ന വാഹനങ്ങൾ തൊട്ടടുത്തെത്തുമ്പോഴാണ് മുന്നിൽ വാഹനം നിർത്തിയിട്ടതായി മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും രക്ഷാമാർഗങ്ങളടഞ്ഞ അവസ്ഥയായിരിക്കും ഡ്രൈവർമാർ നേരിടുക. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന കണ്ടെയ്നറും ട്രക്കും ഉൾപ്പെടെയുള്ള ലോറികളാണ് ഇത്തരത്തിൽ റോഡരികിൽ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത്. കുമ്പളം ടോൾ പ്ലാസയോട് ചേർന്നും റോഡരികിൽ ലോറികൾ നിർത്തിയിടുന്നത് പതിവാണ്. നെട്ടൂരിലും ഇത്തരത്തിൽ ലോറികളുടെ അനധികൃത പാർക്കിംഗ് വ്യാപകമാണ്. ഒരു ദുരന്തത്തിന് കാത്തു നിൽക്കാതെ ബന്ധപ്പെട്ടവർ അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടിയെടുക്കണമെന്നും അല്ലാത്ത പക്ഷം പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിയാസ് പറഞ്ഞു.